ഇതുപോലെ കിടിലം അലുവ ഉണ്ട്. ഉണ്ടോ? കിടിലം അലുവയും പിന്നെ അത് അടിപൊളി നാരങ്ങ വെള്ളവുമാണ് നമ്മളെന്താ കഴിക്കാൻ പോകുന്നത്. ഈ ചൂടത്ത് പറ്റിയ സാധനം, നല്ല അടിപൊളി ഫ്രൂട്ട്സ് അലുവ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ നല്ല കിടിലം നാരങ്ങ വെള്ളം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് അപ്പോൾ ഒഴിച്ചുകൊണ്ട് പോവാം. ഓക്കെ, ഇതൊന്ന് പ്ലേറ്റിൽ വെക്കുകയും വേണം. ജസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് കലക്കുക. കലക്കിയിട്ട് നമുക്ക് ഈ അലുവയും പണ്ടത്തെ പതിവ് സ്റ്റൈലാണിത്, അലുവ നാരങ്ങ വെള്ളം. അലുവയും നാരങ്ങ വെള്ളവും ഒരു അടിപൊളി രുചിയാണ്. ഒരു ചെറിയൊരു പാത്രത്തിൽ നമുക്ക് അലുവയെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇത് സംഭവം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇപ്പോഴും നമ്മൾ ഏതെങ്കിലും വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ നാരങ്ങ വെള്ളവും അതുപോലെ അലുവയും. അലുവ എന്ന് വെച്ചാൽ ഒന്നൊന്നര അലുവയാണ്. super കിടിലം നമ്മളുടെ ഫ്രൂട്ട്സ് അലുവയാണ്. ഉണ്ടാക്കിയ recipe നമ്മളെ ചാനലിലുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടാണ്, ഫുൾ ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് വെച്ചാണ് ഈ അലുവ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്കത് ഇതിലേക്ക് വെക്കാം. കുറച്ച് അലുവയും വെച്ച് നമുക്ക് ഈ നാരങ്ങ വെള്ളം കൂടെ അങ്ങ് കുടിക്കാം. ഓക്കെ, ഒന്നും കൂടെ ഒന്ന് വെച്ചോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഇത് കൊണ്ടൊന്ന് പോവാം. ഇതും പിന്നെ കുറച്ച് എന്താ പറയുക മിക്സർ ഒക്കെയാണ് നമ്മളെ എന്താ പറയുക നാടൻ നമ്മളെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മിച്ചർ, പിന്നെ അതൊക്കെ തന്നെ അലുവ, പിന്നെ നാരങ്ങ വെള്ളം. ഓക്കെ, ടാങ്കൊക്കെ നമ്മൾ എന്താ പറയുക പിന്നത്തെ ഒരു ഇതാണ് ഇപ്പോൾ വന്നാണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക നാരങ്ങ വെള്ളം തന്നെയാണ് പണ്ട് മുതലേ ഇരുന്നൊരു സാധനം. ഓക്കെ, നമ്മുടെ അലുവ നമുക്ക് പരിചയപ്പെടാം. ഈ അലുവ ഉണ്ടാക്കിയ കുറച്ചുകൂടെ നമുക്ക് പിള്ളേർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഉണ്ടാക്കിയ ഇതിൻ്റെ നമ്മളെ recipe നമ്മളെ ചാനലിൽ ഉണ്ട്. അപ്പോൾ ഇത് സമയം കളയാതെ എല്ലാവരും ഒന്ന് കാണുക. നല്ല കിടിലം ഒരു ഐറ്റം ആണ് ഈ നമ്മുടെ ഈ അലുവ എന്ന് പറയുന്നത്. ഇത് മൊത്തം ഫ്രൂട്ട്സ് വെച്ചുണ്ടാക്കിയ അലുവയാണ്. നമ്മളത് അടിപൊളി സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഇരിപ്പുണ്ട്. ഈ ചൂട് വെച്ചിട്ട് ഒന്നൊന്നര ചൂടുള്ള ഒരു സമയമാണ്. ആ സമയത്തൊക്കെ ഇത് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച അലുവയാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നാരങ്ങ വെള്ളം കൂടെ കഴിക്കുമ്പോൾ നമ്മളെ വയറൊക്കെ നമ്മളൊന്ന് തണുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓ കണ്ടോ, നിറയെ ഫ്രൂട്ട്സാണ്. അത് പോയി, താഴെ പോയി. അപ്പോൾ ഫ്രൂട്ട്സ് ഇവിടെ നിറയെ പോയി. ഓക്കെ, ഇഷ്ടം കണ്ടോ, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അങ്ങനെ നിറയെ ഫ്രൂട്ട്സാണ് അതിനകത്തിരിക്കുന്നത്. കണ്ടോ, നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളവും അലുവയും നല്ല ഒരു കോമ്പിനേഷനാണ് കണ്ടോ. നമ്മൾ നാരങ്ങ വെള്ളം, നമ്മളിപ്പോൾ കലക്കിയ നാരങ്ങ വെള്ളം നമ്മുടെ ചാനലിലുണ്ട്. നല്ല അടിപൊളി നാരങ്ങ വെള്ളമാണ്, ചൂടിന് പറ്റിയൊരു നാരങ്ങ വെള്ളം. ഓക്കെ, ഇതിൻ്റെ എല്ലാവരും നമ്മൾ കാണുക, ഇതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുടിക്കാം. ആ നാരങ്ങ വെള്ളത്തെ കുടിച്ചു. ആലുവ നാരങ്ങ വെള്ളം കിട്ടിലോ കിട്ടിലോ ആണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഈവനിങ് സ്നാക്സാണിത്. ഓക്കെ ഗൈസ്, ഇതാ നമ്മളെ ആലുവയുടെ ശരിക്കുള്ള അകത്തോട്ടിരിക്കുന്ന ഫ്രൂട്ട്സ് നിങ്ങൾക്കെല്ലാം കാണാം ഉണ്ടോ. ഇതാ അണ്ടിപ്പരിപ്പ്, ഒരു വലിയൊരു അണ്ടിപ്പരിപ്പ് ഇതവിടെ ഇരിപ്പുണ്ട്. പിന്നെ മുന്തിരിങ്ങ, അങ്ങനെയുള്ള എല്ലാ സർവത്ര ഐറ്റംസും ഇതിനകത്തുണ്ട്. അങ്ങനെ തന്നെയാണ് നല്ല നല്ല അടിപൊളി അലുവയാണ്, നല്ല കിളുകിളായിരിക്കുന്ന super അലുവ. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്, പോയി ഒന്ന് കാണുക. ഒരു വെറൈറ്റി ഐറ്റമാണിത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും നിങ്ങൾ support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളെ നാരങ്ങ വെള്ളത്തിൻ്റെയും അതുപോലെ നമ്മുടെ അലുവയുടെയും ഒക്കെ recipe നമ്മുടെ ചാനലിലുണ്ട്. ഇന്ന് ഒരു അടിപൊളി ഉണ്ടംപൊരി അല്ലെങ്കിൽ ഗുണ്ട് അതുണ്ടാക്കുന്ന വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടംപൊരി എല്ലാവർക്കും പ്രിയപ്പെട്ട അടിപൊളി ഉണ്ടംപൊരിയാണ്. നമ്മൾ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന സെയിം ഉണ്ടംപൊരി അത് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അതുപോലെ ഒന്ന് കാണുക, അതുപോലെ ചെയ്ത് നോക്കുക. അടിപൊളി ഉണ്ടംപൊരിയാണ്. ഓക്കെ, എടുത്ത് കഴിക്കാം. ഓ super, അതൊക്കെ അടിപൊളി രുചി. ഇത് നാരങ്ങ വെള്ളം എല്ലാവരും കുടിച്ചു ഫിനിഷ് ചെയ്ത ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഫിനിഷ് ചെയ്യാനായിട്ട്. ആലുവ കഴിച്ചാൽ ഫിനിഷ് ചെയ്യാം. കണ്ടോ, ഇത് ഫ്രൂട്ട്സ് കാണാൻ തന്നെ ഒരു വ്യത്യാസം തന്നെ ഉണ്ട്. ഇത് മുന്തിരിങ്ങ, ഇതാ മുന്തിരിങ്ങ ഇളക്കിയെടുത്ത് കാണിച്ചു തരാം. ഇതാണ് മുന്തിരിങ്ങ. മുന്തിരിങ്ങ നമ്മൾ ചെത്തിയിട്ടേക്കുന്ന മുന്തിരിങ്ങയാണ്. super, അടിപൊളി. കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണുക ഈ അലുവ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാരങ്ങ വെള്ളത്തിൻ്റെ ഉണ്ട്, നാരങ്ങ വെള്ളം സ്പെഷ്യലാണ്. അതുപോലെ തന്നെ ഇന്നൊരു ഉണ്ടംപൊരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉണ്ടംപൊരി ഗുണ്ട് ലൈവ് അല്ല, നോർമൽ വീഡിയോ. അതും കിട്ടുന്ന ഐറ്റമാണ്, അതൊന്ന് പോയി കാണുക, അതും ഉണ്ടാക്കാൻ പഠിക്കാം. അപ്പം ഇത് അസാധ്യ രുചി. ഇത് നമ്മളെ ഇന്നത്തെ ഈവനിങ് സ്നാക്സാണ്.
ഒരു ദിവസം കഴിഞ്ഞു ചെയ്തുള്ളൂ. ഓ, ഇത് നാരങ്ങ വെള്ളം ഇത്രയായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇനി ഉടൻ തന്നെ അടുത്തൊരു വീഡിയോയ്ക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതാ വരുന്നു. ഇതൊക്കെ ഫ്രൂട്ട്സാണ്. ട്യൂട്ടി ഫ്രൂട്ടി, ട്യൂട്ടി ഫ്രൂട്ടി ഇരിക്കുന്നുണ്ട്. താഴെ പോയി എടുക്കാം. ആ, നിങ്ങൾ നല്ല ഫ്രഷ് ഐറ്റം, സൂപ്പർ അല്ല. ഇതാ ഫ്രൂട്ട്സാണ് അടിയിരിക്കുന്നത്. ഇതൊക്കെ ഫ്രൂട്ട്സാണ്. ഇത് ഫ്രൂട്ട്സാണ്. ഇത് ഫ്രൂട്ട്സാണ്. ഉണ്ടോ? നാരങ്ങ വെള്ളം കുറച്ചുകൂടി വേണ്ടി വരും തോന്നുന്നു. കാരണം അടിപൊളി നാരങ്ങ വെള്ളം, നല്ല ചൂടുമാണ്. അതുകൊണ്ട് നാരങ്ങ വെള്ളം നല്ല ബെറ്ററാണ്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ലാസ്റ്റ് അലുവയാണ്. ഞാനിങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കുന്നതിൻ്റെ കാര്യം ഇത് എന്താ പറയുക, ഒരു ഹെവി ആയിട്ടുള്ള മധുരമല്ല. നമ്മൾ അന്നേ പറഞ്ഞു, ഈ അലുവ ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ പറഞ്ഞു ഈ അലുവയുടെ മധുരം മീഡിയമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും, പലഹാരം കഴിക്കുന്ന പോലെ. ചില അലുവ മീൻസ് അത് ഭയങ്കര മധുരമായിരിക്കും, നല്ല ഹെവി മധുരമായിരിക്കും. അങ്ങനെയല്ല, ഇത് ജസ്റ്റ് സാധാ മധുരമേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും, എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നമ്മൾ മടുക്കില്ല, അതങ്ങനെ ചില്ലിത്തും പോവില്ല. ഒരു അണ്ടിപ്പരിപ്പ് അവിടെ ഇരിപ്പുണ്ട്. ഇതാ ഈ അണ്ടിപ്പരിപ്പ് ആണ് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത്. പിന്നെ മുന്തിരിങ്ങയും. ഓക്കെ, ഇതാ അണ്ടിപ്പരിപ്പൊക്കെ പോയപ്പോൾ ഇതാ അകത്ത് രണ്ട് ടൈപ്പ് മുന്തിരിങ്ങ. അപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പിരുന്നു, തൊട്ട് താഴെ രണ്ട് ടൈപ്പ് മുന്തിരിങ്ങ. ഒന്ന് ഇത്തിരി വെട്ടം കൂടിയതും ഇതൊന്ന് വെട്ടം കുറഞ്ഞതും. അങ്ങനെ ഈ അലുവ ഫ്രൂട്ട്സിൻ്റെ ഒരു കളിയാണ്. അപ്പോൾ ഈ അലുവ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. കുറച്ച് മുന്നെയാണ് ലൈവ് ഇട്ടേക്കുന്നത്. നമ്മൾ അടിപൊളി അലുവ ഉണ്ടാക്കുന്ന ലൈവ് ഇട്ടേക്കുന്നത് ഒന്ന് കാണുക. നിങ്ങൾക്കും നല്ല അടിപൊളി അലുവ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. ഇനി നമ്മളതാ പോയിട്ട് അടിപൊളി വീഡിയോസൊക്കെ എടുക്കാൻ പോകുന്നു, പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ support ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസും കാഴ്ചകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അലുവ കഴിയാറായി തീർന്നു. പിന്നെ ഒരു കളി കളിച്ചപ്പോൾ അടുത്ത ഫ്രൂട്ട്സ് അങ്ങനെ ചാടി ചാടി വരുന്നു. ആ ഫ്രൂട്ട്സിൻ്റെ ഒരു ബഹളം തന്നെ, ബഹളം.
ഓക്കെ ഗേൾസ്, നല്ല ഫിനിഷ് ചെയ്യട്ടെ. കഴിഞ്ഞു. ഇത് രണ്ട് ചെറിയൊരു പൊടികളുണ്ടായിരുന്നു, ഞാൻ അതുകൂടെ കഴിക്കാം. അടിപൊളി സാധനം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഈ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നാരങ്ങ വെള്ളം എടുത്തു. ഓക്കെ, കുടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈവനിങ് സ്നാക്സ് അടിപൊളിയായിരുന്നു. അടിപൊളി നാരങ്ങ വെള്ളവും പിന്നെ നല്ല അടിപൊളി ഫ്രൂട്ട്സ് അലുവയും. ഓക്കെ ഗേസ്, അപ്പോൾ മറ്റു വീഡിയോ അവിടെ തന്നെ വരുന്നു. Okay, bye bye.